അപ്പം എന്താ പറഞ്ഞത്? ആദം നബി പഴം തിന്ന് ദഹിക്കാതന്ന് ഛർദിച്ചതെല്ലാം തന്നെ നെഞ്ചായി വന്ന് വിഷം ഉത്ഭവിച്ചത് ആദ്യമായി ഇതു തന്നെ. വിഷജീവികൾക്കിന്നുള്ളതും ഇതിൽ നിന്നാ. ഛർദിച്ചതിൽ നിന്നുള്ളിലുണ്ടവശിഷ്ടവും കാബീലതിൽ നിന്ന സുഹൃത്തെ ജനനവും കൊല ചെയ്തതാദ്യം ഭൂമിയിൽ അവൻ തന്നെ. ഹാബീൽ മഖ്തൂലായ ദിവസവുമന്ന് കാബീലവൻ ജനിക്കുന്നതും ആദം നബി ചെയ്തതിന് ശേഷവുമാണ് തൗബാ സാഹിബി. എന്നിട്ട് പോലും ഹാലിതാണെന്നോർക്കണം. അതുകൊണ്ട് നെഞ്ചാണേ ഹറാമെന്നറിയണം. ചായ വന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നെന്നു നിങ്ങൾ അറിയണം.